രക്താതിസമ്മർദ്ദം അഥവാ ഹൈപ്പർ ടെൻഷൻ ഒരു സൈലന്റ് കില്ലർ എന്നാണ് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടെന്നാൽ കൺട്രോൾ ഇല്ലാത്ത രക്തസമ്മർദ്ദം അഥവാ രക്താതിസമ്മർദ്ദം ലക്ഷണങ്ങളൊന്നുമില്ലാതെ ഹൃദയാഘാതം, സ്ട്രോക്ക്, വൃക്കരോഗം എന്നിവ ഉണ്ടാക്കുകയും അകാല മരണത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതിനാലാണ് ഹൈ ബ്ലഡ് പ്രഷർ അഥവാ രക്താതിസമ്മർദ്ദത്തിനെ ഒരു സൈലന്റ് കില്ലർ എന്ന് പറയുന്നത്. എന്താണ് രക്താതിസമ്മർദ്ദം? എത്രയായിരിക്കണം ബ്ലഡ് പ്രഷർ? ഇതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ഞാൻ Doctor Andrews, Professor of Medicine, Consultant Neurologist. Open Med സ്കൂളിലേക്ക് സ്വാഗതം. 2025-ലെ AHA ACC guidelines, അതായത് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷനും അമേരിക്കൻ കോളേജ് ഓഫ് കാർഡിയോളജിയുടെയും പുതുക്കിയ മാർഗനിർദ്ദേശങ്ങളാണ് ഇന്ന് പരിശോധിക്കുന്നത്. ഇതിൽ പ്രത്യേകം പറയുന്ന ഒരു കാര്യം, lifestyle modification is foundational and may delay or avoid drug therapy എന്ന് പറഞ്ഞാൽ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ ഹൈപ്പർ ടെൻഷനെ ചികിത്സയിലെ ഒരു ഫൗണ്ടേഷൻ, അടിസ്ഥാന ശിലയാണ്. അത് പ്രഷർ ചികിത്സിക്കുന്നതിനെ താമസിപ്പിക്കുകയോ മരുന്ന് കഴിക്കുന്നതിനെ ഡിലേ ചെയ്യുകയോ അല്ലെങ്കിൽ അത് ഇല്ലാതാക്കുകയോ, അതായത് മരുന്നില്ലാതെ ജീവിക്കാനായിട്ട് സാധിക്കുകയോ ചെയ്യുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം പ്രഷറിൻ്റെ ഏറ്റവും ആദ്യത്തെ ശ്രദ്ധിക്കേണ്ട കാര്യം ജീവിതശൈലിയിലെ വ്യതിയാനങ്ങളാണ്. ഇനി രക്തസമ്മർദ്ദം നമ്മൾ രണ്ട് വാല്യൂസ്, സിസ്റ്റോളിക്, ഡയസ്റ്റോളിക്. അതിൽ കൂടുതലുള്ളത് സിസ്റ്റോളിക്, അതായത് ഹൃദയം പമ്പ് ചെയ്യുന്ന സമയത്തെ രക്തക്കുഴലിലെ പ്രഷറിനെയാണ് നമ്മൾ സിസ്റ്റോളിക് പ്രഷർ എന്ന് പറയുക. ഹൃദയം റിലാക്സ് ചെയ്യുന്ന അതിനാണ് ഡയസ്റ്റോൾ, അതിനെ ഡയസ്റ്റോളിക് പ്രഷർ. ഇത് സാധാരണ താഴത്തെ വാല്യൂ ആയിട്ടാണ് എഴുതുക. അപ്പം 120/80 എന്നതാണ് സാധാരണ നോർമലായിട്ടുള്ളത്. 120 സിസ്റ്റോളിക്, 80 ഡയസ്റ്റോളിക്. 120 മുതൽ 129 വരെ സിസ്റ്റോളിക്കും ഡയസ്റ്റോളിക് 80-ൽ താഴെയുമാണെങ്കിൽ ഇത് നമ്മൾ സാധാരണയിലേക്കാൾ ഉയർന്ന ബ്ലഡ് പ്രഷർ എന്നാണ് പറയുക. ഇത് നമ്മൾ ഹൈപ്പർ ടെൻഷൻ ആയിട്ടില്ല. ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത് 130, 139 സിസ്റ്റോളിക്, ഡയസ്റ്റോളിക് 80 മുതൽ 89 മില്ലിമീറ്റർ മെർക്കുറി. ഇത് സ്റ്റേജ് 1 എന്ന് പറയും. സ്റ്റേജ് 2 എന്ന് പറയുന്നത് 140 അല്ലെങ്കിൽ അതിലധികം സിസ്റ്റോളിക്, 90 അതിൽ കൂടുതൽ ഡയസ്റ്റോളിക് ഉണ്ടെങ്കിൽ ഇതിനെ നമ്മൾ സ്റ്റേജ് 2 ഹൈപ്പർ ടെൻഷൻ. ഇപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഹൈപ്പർ ടെൻഷനെ mild hypertension, moderate hypertension, severe hypertension എന്ന രീതിയിലുള്ള തരംതിരിക്കലുകൾ മാറ്റി സാധാരണ ബ്ലഡ് പ്രഷർ, ഉയർന്ന രക്തസമ്മർദ്ദം, സ്റ്റേജ് 1 രക്തസമ്മർദ്ദം അല്ലെങ്കിൽ രക്താതിസമ്മർദ്ദം, സ്റ്റേജ് 2 രക്താതിസമ്മർദ്ദം എന്നിങ്ങനെയാണ് സാധാരണഗതിയിലായിട്ട് തരംതിരിക്കുന്നത്. ഇതുകൂടാതെ ഹൈപ്പർടെൻസി, എമർജൻസി, അർജൻസി മുതലായ വാക്കുകളുണ്ട്. അത് നമ്മൾ ഇന്നത്തെ വിഷയമല്ല. ഇപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു, പ്രഷറിൻ്റെ നിയന്ത്രണത്തിൽ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ അടിസ്ഥാനപരമായ കാര്യമാണ്. മരുന്ന് കഴിച്ചാലും ഇല്ലെങ്കിലും ഇത് വളരെ പ്രാധാന്യമുള്ളതാണ്. എന്തൊക്കെയാണതെന്ന് നോക്കാം. ഒന്ന്, അമിത ശരീരഭാരം നിയന്ത്രിക്കുക. രണ്ട്, ഉപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കുക. മൂന്ന്, ഡാഷ് ഡയറ്റ്. അതൊരു dietary approach to stop hypertension എന്നതിൻ്റെ ഷോർട്ട് ഫോമാണ്. അതായത് ആഹാരത്തിലുണ്ടാക്കുന്ന ചില നിയന്ത്രണങ്ങൾ. നാല്, ദിവസവും വ്യായാമം, ഒരു 30 മിനിറ്റെങ്കിലും ആഴ്ചയിൽ 5 ദിവസം വ്യായാമം ചെയ്യുന്നത്. അഞ്ചാമത്, പുകയില, അമിതമായ മദ്യസേവ എന്നിവ ഒഴിവാക്കുക. അപ്പം ഇതാണ് പ്രഷറിനുള്ള മരുന്ന് എടുക്കുന്നവർക്കും മരുന്നില്ലാതെ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും അടിസ്ഥാനപരമായി വേണ്ട കാര്യങ്ങൾ. അടുത്തത്, എപ്പോഴാണ് മരുന്ന് തുടങ്ങേണ്ടത്? സാധാരണഗതിയിൽ സിസ്റ്റോളിക് പ്രഷർ 130 അതിൽ കൂടുതലോ ഡയസ്റ്റോളിക് 90 അതിൽ കൂടുതലോ ആണെങ്കിൽ ഇറസ്പെക്റ്റീവ് ഓഫ് അവരെല്ലാവർക്കും മരുന്ന് കഴിക്കണം. അപ്പം മരുന്ന് കഴിക്കേണ്ട ടാർഗറ്റ് സിസ്റ്റോളിക് 140-ൽ കൂടുതൽ, 140 അതിലധികമോ 90 അതിലധികമോ എല്ലാവരും മരുന്ന് കഴിക്കണം. എന്നാൽ ഉയർന്ന രക്തസമ്മർദ്ദം, അതായത് സിസ്റ്റോളിക് 130 അതിലധികമോ ഡയസ്റ്റോളിക് 80-ൽ താഴെയുള്ളവരെയാണ് നമ്മൾ ഉയർന്ന രക്തസമ്മർദ്ദം എന്നുദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ളവർക്ക് ഹൃദ്രോഗമോ പ്രമേഹമോ വൃക്കരോഗമോ ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ മരുന്ന് കഴിക്കും. ഇതുകൂടാതെ നമ്മൾ കാർഡിയോവാസ്കുലർ റിസ്ക് അസസ് ചെയ്യുന്ന ഒരു ഫോർമുലയുണ്ട്. അതനുസരിച്ച് 10 വർഷത്തിനുള്ളിൽ കാർഡിയാക് അസുഖങ്ങൾ വരാനുള്ള സാധ്യത 7.5% കൂടുതലാണെങ്കിലും നമ്മൾ മരുന്ന് ആരംഭിക്കും. ഒന്നുകൂടെ പറയാം, മരുന്ന് കഴിക്കേണ്ട കട്ട് ഓഫ് വാല്യൂ പ്രത്യേക അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ, അതായത് ഹൃദ്രോഗമോ പ്രമേഹമോ വൃക്കരോഗമോ ഇല്ലെങ്കിൽ 140/90. എന്നാൽ ഈ അസുഖങ്ങളുള്ളവർക്ക് 130/80 ആണ് നമ്മൾ. അതിൽ കൂടുതലുണ്ടെങ്കിൽ പ്രഷറിനുള്ള മരുന്ന് ആരംഭിക്കണം. ഇവർക്കെല്ലാവർക്കും ജീവിതശൈലിയിലുള്ള വ്യത്യാസം തീർച്ചയായിട്ടും വേണം. ഇനി എന്താണ് നമ്മളെ ചികിത്സയിലെ ലക്ഷ്യം? 130/80 താഴെ നിർത്തുക, അതായത് സിസ്റ്റോളിക് 130 ഡയസ്റ്റോളിക് 80-ൽ താഴെ നിർത്തുന്നതാണ് എല്ലാവർക്കും നല്ലത്. എന്നാൽ ഗുരുതരമായ ചില രോഗങ്ങളുള്ളവരിൽ, ഫ്രെയിൽ എൽഡർലി അങ്ങനെയുള്ളവർക്ക് ചില ഇളവുകൾ അനുവദിക്കാറുണ്ട്.
മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനം അല്ലെങ്കിൽ പ്രവർത്തന വൈകല്യം തടയാനായിട്ട് പ്രഷർ 130 സിസ്റ്റോളിക്കിൽ നിർത്തുന്നതാണ് നല്ലത്. നമ്മൾ സാധാരണ ചികിത്സിക്കുന്ന വാല്യൂ 140/90 ആണെങ്കിലും 130-ൽ താഴെ നിൽക്കുന്നതാണ് പല കാര്യങ്ങൾക്കും നല്ലത്. ഗർഭകാല hypertension നമ്മൾ 140/90 എന്ന സംഖ്യയിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇനി നമ്മൾക്ക് കേരളത്തിൻ്റെ പശ്ചാത്തലം എടുത്താൽ ഏതാണ്ട് 30 മുതൽ 40% വരെ കേരളത്തിലുള്ള പ്രായപൂർത്തിയായവരിൽ ഹൈ ബ്ലഡ് പ്രഷർ, അതായത് രക്താതിസമ്മർദ്ദം കാണുന്നുണ്ട്. ഭക്ഷണശൈലിയിലെ മാറ്റം, മാനസിക സമ്മർദ്ദം, വ്യായാമക്കുറവ് എന്നൊക്കെ ഇതിന് കാരണമാകാം. അപ്പോൾ ഇപ്പോഴത്തെ ഈ പുതിയ ഗൈഡ് ലൈൻ, 2025 ഗൈഡ് ലൈനും അതിൽ ആദ്യമായി പറയുന്ന ജീവിതശൈലിയിലെ വ്യത്യാസങ്ങളും വ്യതിയാനങ്ങളും വരുത്തി നമ്മുടെ ആരോഗ്യത്തിന് ഒരു പുതിയ വഴികാട്ടി ഉണ്ടാകട്ടെ. ഇത് ഉപകാരപ്രദമെന്ന് കരുതുന്നു. Thank you.